ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ചാമുണ്ഡി ഹിൽസ് ടെമ്പിളിൽ നിന്നും മൈസൂർ സൂവിലേക്കാണ് കേട്ടോ പോകുന്നത്. നല്ല തിരക്കാണ്. വിശപ്പിന്റെ കാഠിന്യം മൂലം ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് കേട്ടോ പോകുന്നത്. നല്ല കേരള സ്റ്റൈൽ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചത്. നല്ല തിരക്കുള്ള ഹോട്ടലാണ്. അങ്ങനെ ഞങ്ങൾ സൂവിന്റെ എൻട്രിയിലൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ എൻട്രി സ്പേസിലേക്ക് എത്തിയിട്ടുണ്ട്. മൈസൂർ സൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഓടയാർ രാജകുടുംബത്തിന്റെ നിർമ്മിതിയാണ് മൈസൂർ സൂ എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 168 ഏക്കറിൽ വ്യാപിച്ച് കിടക്കുകയാണ് ഈ സൂ. ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാണ് മൈസൂർ സൂവിന്റെ മാപ്പ്. തുടക്കം തന്നെ പലതരത്തിലുള്ള ബേർഡ്സാണ്. എൻട്രി ഫീ 100 ആണ് ഗൈസ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇവിടെ അവധിയായിരിക്കും. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളിലേക്ക്. ഇനി കടുവ തൊട്ട് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. കാട്ടിലെ രാജാവ് തിരിഞ്ഞു കിടക്കുകയാണ് ഗൈസ്. അങ്ങനെ കാടിന്റെ രാജാവിനെ കാണാൻ പറ്റി കേട്ടോ. ഇവിടെയും കുറേ മലയാളികളാണ് കേട്ടോ കൂടുതലും കാണുന്നത്. കുടിവെള്ളം ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഈ കാണുന്ന ഭീകരനെ നമ്മൾ പല ഇംഗ്ലീഷ് പടത്തിലും കാണാറില്ലേ ഗൈസ്? ഇത് കാണാൻ കുറച്ച് ചെറുതാണേ. ഇതാണ് ഗൈസ് ഹിപ്പോപ്പൊട്ടാമസ്. ഹിപ്പോപ്പൊട്ടാമസ് ഉച്ചമയക്കത്തിലാന്ന് തോന്നുന്നു. പുള്ളിപ്പുലി ഗൈസ്. പുള്ളിപ്പുലി പൂച്ചക്കുട്ടിയെ പോലെ കിടക്കുകയാണ് ഗൈസ്. ഇതാണ് ഗൈസ് സീബ്ര. ഇതാണ് ഗൈസ് കരടി. നമ്മൾ നടന്ന് നടന്ന് മടുക്കും കേട്ടോ, കുറേ നടക്കാനുണ്ട്. നടക്കാൻ പറ്റാത്തവർക്ക് ഇലക്ട്രിക്കൽ വെഹിക്കിൾ ഉണ്ട് കേട്ടോ അവിടെ. നടന്ന് കാണുന്നതാണ് നല്ലത്, കാരണം നമ്മുടെ കാഴ്ചകളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. കുറേ മാൻകൂട്ടങ്ങൾ, പലതരത്തിലുള്ള മാനുകളാണ് കേട്ടോ അവിടെ. കാട്ടുപോത്ത് അവിടെ കെട്ടി വെച്ചിട്ടുള്ളതൊക്കെ കുത്തി പൊട്ടിച്ചിട്ടുണ്ടേ. ഇതാണ് ഗൈസ് ആഫ്രിക്കൻ എലിഫൻറ്റ്. വയസ്സായി. ഇനി സ്നേക്ക് സെക്ഷനിലേക്കാണ് കേട്ടോ.
യമു ഒട്ടകപ്പക്ഷിയൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഒട്ടകപ്പക്ഷീൻ്റെ മുട്ടയൊക്കെ അതാ കിടക്കുന്നു. ഇതാണ് ഗൈസ് ജിറാഫ്. അങ്ങനെ നമ്മൾ സൂവിൽ നിന്നും ഇറങ്ങിയിരിക്കുകയാണ്. സൂവിലെ കാഴ്ചകൾ നമ്മൾ ലൈഫിൽ ഒരു വട്ടമെങ്കിലും കണ്ടിരിക്കേണ്ടതാണ് കേട്ടോ. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് അവിടുത്തെ കാഴ്ചകൾ. അവിടെ കുറേയധികം കാഴ്ചകളുണ്ടായിരുന്നു. കുറേയൊന്നും നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ യാത്ര നമ്മൾ തിരിച്ചു. ഈവനിങ് ആയപ്പോഴേക്കും ഫോറസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. തിരിച്ചു പോകുന്ന വഴി കാട്ടുപോത്തിനെ കണ്ടു ഗൈസ്. വീണ്ടും ആന. അങ്ങനെ നമ്മൾ പൊൻകുഴി ക്ഷേത്രത്തിൻ്റെ അവിടെ കുറച്ചു നേരം ബൈക്ക് നിർത്തിയിട്ടു കേട്ടോ. അങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോവുകയാണ്. കഴിഞ്ഞ് ഞങ്ങൾ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചു. അപ്പം നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് ടൈം.